പരാതികൾ ശക്തമാകുന്നതിനിടെ കണ്ണൂർ പിണറായിയിൽ ദേവസ്വം ഭൂമി കയ്യേറിയുള്ള റെസ്റ്റ് ഹൗസ് നിർമ്മാണം പുനരാരംഭിച്ചു. ക്ഷേത്രം ഊരാളൻ കളക്ടർക്കും പൊതുമരാമത്ത് കെട്ടിട ഉപവിഭാഗം വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കുമടക്കം പരാതി നൽകി കാത്തിരിക്കുന്നതിനിടെയാണ് റെസ്റ്റ് ഹൗസ് നിർമ്മാണം പുനരാരംഭിച്ചത്. അതേസമയം പരാതിയിൽ തീരുമാനമുണ്ടാകും വരെ റെസ്റ്റ് ഹൗസ് നിർമ്മാണം നിർത്തിവെക്കുമെന്നാണ് കേളാലൂർ മഹാവിഷ്ണു ഗണപതി ക്ഷേത്രത്തിന്റെ ഊരാളനായ അടിമന ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ ആവശ്യം.
പരാതികൾ ഉയർന്നതിന് പിന്നാലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേളാലൂർ മഹാവിഷ്ണു ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയിലെ റെസ്റ്റ് ഹൗസ് നിർമ്മാണം നിർത്തിവെച്ചത്. പരാതി ഇപ്പോൾ കളക്ടറുടെ ഉൾപ്പെടെ പരിഗണനയിലാണ്. ഇതിനിടയിലാണ് തിടുക്കപ്പെട്ട് റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണം പുനരാരംഭിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഭൂമിയിലെ നിർമ്മാണം അംഗീകരിക്കാനാകില്ലെന്നും പരാതികളിൽ തീരുമാനമാകുന്നതിന് മുൻപ് നിർമ്മാണവുമായി മുന്നോട്ടു പോയാൽ കോടതിയെ സമീപിക്കുമെന്നും ക്ഷേത്ര ഊരാളൻ വ്യക്തമാക്കുന്നു.
അപ്പോൾ ഇപ്പം അവർ വിഷു കഴിഞ്ഞതിന് ശേഷം ഇന്ന് പണി തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ കലക്ടർക്ക് കൊടുക്കും പരാതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കലക്ടർക്കും കൊടുത്തിട്ടും നടപടിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ കോടതിയിൽ തന്നെ പോകും.
പാതിരിയാട് വില്ലേജിലെ 151-ാം നമ്പർ ബ്ലോക്കിൽപ്പെട്ട 104-ാം സർവേ നമ്പറിൽ 19 ഏക്കറോളം ഭൂമി കേളാലൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതിലുൾപ്പെട്ട സ്ഥലത്താണ് റെസ്റ്റ് ഹൗസ് നിർമ്മാണം എന്നാണ് ദേവസ്വത്തിന്റെ പരാതി. ഊരാളന്മാരെ അറിയിക്കാതെ സ്ഥലം പുറമ്പോക്കായി പ്രഖ്യാപിച്ചാണ് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം പണിയുന്നത് എന്നും പരാതിയിൽ പറയുന്നു. ജനം, കണ്ണൂർ.